Malayalam Bigg Boss season 7 live updation നോക്കാം. ഇപ്പോൾ ലൈവിൽ നമ്മുടെ Nevin, Binny, Aryan, Sarath എല്ലാവരും കൂടി ചേർന്ന് അനുമോളെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇത്രയും ദിവസം ഒറ്റയ്ക്ക് നടന്നിട്ട് പെട്ടെന്ന് ഇപ്പോൾ അനുമോൾക്കൊരു ഗ്രൂപ്പായിരിക്കുകയാണ്. അതായത് Anumol, Saithya, Adhila ആൻഡ് Noora, ഇവർ നാലുപേരുമാണ് ഇപ്പോൾ ഒരു ഗ്യാങ് ആയിട്ട് നടക്കുന്നത്. അതിനെക്കുറിച്ചുള്ള സംസാരമാണ് ഇപ്പോൾ ഇവർക്കിടയിൽ നടക്കുന്നത്. Sarath പറയുന്നത് ആദിലയും നൂറയും അനുമോളുടെ ഒപ്പം കൂടാൻ കാരണം Anumol ഒരു സെലിബ്രിറ്റി ആണെന്നും പുറത്ത് അത്യാവശ്യം ഫാൻസ് ഉണ്ടെന്നും ആദിലയ്ക്കും നൂറയ്ക്കും അറിയാം. അനുമോളും ശൈത്യയും ഈ വീക്ക് നോമിനേഷനിലില്ല. അതുകൊണ്ട് തന്നെ ആദിലയും നൂറയും അനുമോളുടെ ഒപ്പം നിന്നാൽ അനുമോളുടെ വോട്ട് സ്പ്ലിറ്റായി ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ആദിലയും നൂറയും ഇപ്പോൾ അനുമോളുടെ ഒപ്പം നടക്കുന്നത് എന്നാണ് Sarath പറയുന്നത്. കൂടാതെ Sarath പറയുന്നത് അധികം താമസിക്കാതെ Anumol ശൈത്യയുമായി അടിച്ചു പിരിയും, വേണമെങ്കിൽ എഴുതി വെച്ചോ എന്ന് പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ Sarath പറയുന്നത് ആഗസ്റ്റ് 25-ാം തീയതി ആദിലയുടെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് കേക്കും അതിൻ്റെ ഒപ്പം ബർത്ത്ഡേ വിഷസിൻ്റെ ഒരു വീഡിയോയും കൂടി Bigg boss ഇവരെ കാണിച്ചിരുന്നു. ആ വീഡിയോയിൽ വന്ന കുറച്ച് മുഖങ്ങൾ കണ്ടപ്പോൾ മുതലാണ് Anumol ആദിലയോടൊപ്പം ചേർന്നതെന്നാണ് Sarath പറയുന്നത്. കാരണം അവർ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ട്രിവാൻഡ്രത്തുള്ള ഹോൾഡ് എന്താണെന്ന് അനുമോൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ആദിലയോടും നൂറയോടും Anumol അടുത്തതെന്നാണ് Sarath പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ അനുമോളോട് ആദിലയും നൂറയും അടുത്തത് വോട്ടിന് വേണ്ടിയും ആദിലയോടും നൂറയോടും Anumol അടുത്തത് അവർക്കുള്ള പിടിപാട് കണ്ടിട്ടാണെന്നാണ് Sarath പറഞ്ഞു വരുന്നത്. Nevin അപ്പോൾ പറയുന്നത് ആദിലേനെയും നൂറയും ഞാൻ എൻ്റെ ടാർഗറ്റായിട്ട് കണ്ടിട്ടില്ല, അതിനുള്ള യോഗ്യത പോലും അവർക്കില്ല. പിന്നെ അവർക്കൊരു കൊട്ട് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അവരുടെ കമ്മ്യൂണിറ്റീനെ നിങ്ങൾ ഇതുവരെ മോട്ടിവേറ്റ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് ഞാനന്ന് പോകുന്നതിന് മുമ്പ് പറഞ്ഞത്. ഇനി എന്തായാലും ഞാൻ അവരെ ടാർഗറ്റ് ചെയ്യില്ലെന്നാണ് Nevin പറയുന്നത്. എന്തായാലും ഗെയിം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.